ഹലോ ഫ്രണ്ട്സ്, ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഒരുപാട് നാളായിട്ട് മനസ്സിലുള്ളൊരാഗ്രഹമാണ് നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളൊന്ന് പോയി വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ പെട്ടെന്നൊരു ചാൻസ് കിട്ടി. അങ്ങനെ പോകാനായിട്ട് Ernakulam South റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇത്രയും ലോങ് ഒരു യാത്ര. യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഫുഡും നാട്ടിലെ യാത്രകളൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം.
നമ്മുടെ ട്രെയിൻ എത്താറായിട്ടുണ്ടാവും, നോക്കാം. ഇതാട്ടോ നമ്മുടെ room. A C first class ആണ്. രണ്ടു പേർക്ക് കിടക്കാവുന്ന റൂമാണ്. ഇതിനുള്ളിൽ നേരത്തെ കർട്ടനും പില്ലോയും എല്ലാ സാധനവും കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് കൊടുക്കണില്ല. മഴ എവിടെ പെയ്യുണ്ടായിരുന്നു തോന്നുന്നു, മൊത്തം കലങ്ങി മറിഞ്ഞാ പുഴയൊക്കെ പോണേ. ഇത് പുഴയൊന്നും അല്ല കേട്ടോ, അതേ നല്ല പാടത്ത് വെള്ളം കയറി കിടക്കണേ, നല്ല രസമുണ്ട്. നമ്മൾ കൂപ്പേന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കമ്പാർട്ട്മെൻറ്റിലും ദേ ഇതേപോലെ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റേഷൻ ഏതാണ്, എവിടെ എത്താൻ പോണേ, എത്ര സമയത്തെത്തും, എല്ലാ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഗോവ മഡ്ഗോൺ സ്റ്റേഷൻ ആട്ടോ, മഡ്ഗോൺ. നമ്മളങ്ങനെ ഹസ്രത് നിസാമുദ്ദീൻ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി. ഇനി നമുക്ക് ഇവിടുന്ന് ചോദിച്ച് ചോദിച്ച് പോവാം. നമ്മുടെ മോഹൻലാൽ പറയുമാതിരി ഇവിടെ ഒത്തിരി ആൾക്കാരിരിപ്പുണ്ട് വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ്. ഇതാണ് നമ്മുടെ ഹസ്രത് നിസാമുദ്ദീൻ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം. നമുക്കൊരു ടാക്സി വിളിച്ച് വേണം പോവാനായിട്ട് ഇവിടുന്ന്. നമ്മളിപ്പോൾ പോണത് ചണ്ഡീഗഡ്, വാഗ ബോർഡർ, amritsar. ഡൽഹിയിലെ യാത്ര പിന്നീട് ഒരു എപ്പിസോഡിൽ കാണാം. ഈ കാണുന്നത് കിലോമീറ്ററോളം നമ്മുടെ കർഷകർ സമരം ചെയ്യുന്ന സ്ഥലമാണ് ഡൽഹി ബോർഡറിൽ. ഹരിയാന സ്റ്റേറ്റിൻ്റെ ഒരു welcome ബോർഡാട്ടോ ഇത് അതിർത്തിയിലുള്ള. അതിൻ്റെ മേളിലൊരു ശംഖിൻ്റെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെയാട്ടോ ചെയ്തേക്കണേ. ഹരിയാന പോത്താട്ടോ, എന്നാ മതിയേ പോത്താന്നറിയോ. അവനെൻ്റെ ഹിന്ദി കേട്ടിട്ടൊന്നും മനസ്സിലായില്ല. ഈ ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കവാസക്കിയുടെ പഴയ മോഡൽ ബൈക്കൊക്കെ മോഡിഫൈ ചെയ്തേക്കണ കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്ത് പാടാ, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ. അങ്ങനെ പഞ്ചാബിലെ ചെമ്മരിയാട് ദേ പോണു. കുറച്ചൊന്നും അല്ലാട്ടോ, ഒരു ന്യായമായിട്ടുണ്ട് ഒരു ചേട്ടൻ്റെ കൂടെ. ഇതും ഒരു പാടാ, നെൽപ്പാടല്ല കേട്ടോ, മുളക് പാടം, മതിയായ മുളക് പാടം അതുപോലെ ഉണ്ട് കേട്ടോ. ഇവിടെയും ഗ്രാൻഡിസ് മരം. ചണ്ഡീഗഡിൽ നമ്മൾ താമസിക്കുന്ന ഹോട്ടലാട്ടോ, ഹോട്ടൽ welcome. ഇവിടുത്തെ റൂമൊക്കെ നല്ല റൂമാണ്. ആയിരത്തി മുന്നൂറ് ആയിരത്തഞ്ഞൂറ് ആ റേഞ്ചേ ഉള്ളൂ റൂമിന്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്. ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല ബാത്റൂമാണ്. രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ ചണ്ഡീഗഡിൻ്റെ തെരുവോരങ്ങളിലൂടെ ഞാൻ നടന്നു. നടന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു കട കണ്ടു. ആ കട കണ്ടപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം. എന്തായാലും ഉള്ളിൽ കയറി നോക്കി. ഇതിൻ്റെ വിലയാണ് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചളഞ്ഞ്. അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എന്നും പറഞ്ഞ് റേറ്റ് ഇട്ടേക്കുവാ. അതും ഓരോ ലിറ്ററിനാട്ടോ. ഓൾഡ് മങ്ക് ദേ നമ്മുടെ കുട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. വാറ്റ് സിക്സ്റ്റീനൊക്കെ ആയിരം ആയിരത്തി ഇരുന്നൂറ് റേറ്റ് ഉള്ളൂ കേട്ടോ. എന്തായാലും ഇത് പൊളിക്കും. ഇനി നമ്മുടെ യാത്ര വാഗ ബോർഡറിലേക്കാണ്. ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കണ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറാണ്, വാഗ ബോർഡർ. ദേ എൻ്റെ പുറകിലാണ് ഈ കാണുന്നതാണ് ബോർഡർ. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരെന്ന് കുറേ അധികം ആളുകളുണ്ട്. ഒരാളും മാസ്ക് വെച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനും വെച്ചില്ല. കാരണം ഞാൻ മാസ്ക് വെച്ചുകൊണ്ടിരുമ്പോൾ ആൾക്കാർ ക്യാ ക്യാന്ന് ചോദിച്ചുകൊണ്ടിരിക്കണ്ടേ, എന്നാന്നൊന്നും മനസ്സിലായില്ല. എന്തായാലും ഇത് വാഗ ബോർഡർ. ഇവിടെ ഇപ്പോൾ പരേഡൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ബോർഡർ ഒന്ന് കാണാം. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പം രണ്ട് തീപ്പെട്ടിക്കുള്ള എത്തിച്ചാൽ മൊത്തം കത്തും ആ സൈസ്.
അമൃത്സറിലെ ഗ്രാൻഡ് ട്രങ്ക് റോഡിലാണ് വാഗ ബോർഡർ സ്ഥിതി ചെയ്യണത്. ഇന്നിവിടെ എന്തോ വർക്ക് നടക്കുന്നതുകൊണ്ട് സുരക്ഷാ കാരണങ്ങളാൽ ഇന്നിവിടെ പരേഡില്ല, നമുക്ക് പരേഡ് കാണാൻ പറ്റിയില്ല. എല്ലാ ദിവസവും ഇവിടെ അഞ്ചേ കാലിനാണ് പരേഡ് നടക്കുന്നത്. ഇത് അങ്ങ് അകലെ നമുക്ക് ഇന്ത്യൻ ഫ്ലാഗ് കാണാം, തൊട്ടപ്പുറം പാകിസ്ഥാൻ്റെ ഫ്ലാഗും. നമുക്കിവിടെ വരുമ്പോൾ ഒരു വല്ലാത്ത ഫീലാട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു കൃഷിപ്പാടം ഉണ്ടെന്ന് പറഞ്ഞു, നമുക്ക് അവിടെ ഒന്ന് പോയി കാണാം. വാഗാ ബോർഡറിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതുപോലൊരു കൃഷിപ്പാടം കാണാം.
സൂപ്പർ ടേസ്റ്റ്, എല്ലാം വിളഞ്ഞു വെക്കുക. നാളെ നാളെ ഇനി പറിക്കുമെന്നാ പുള്ളി പറഞ്ഞു. ദേ ഈ ചേട്ടനാട്ടോ ഇവിടുത്തെ നോട്ടക്കാരൻ.
നെല്ലിക്കാക്കൊട്ട മറഞ്ഞ പോലെ സബർജില്ല. എന്തോരം സബർജില്ലാന്നറിയാമോ? തൊട്ടടുത്ത് കിളികളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന ആൽമരം. ഇനി നമ്മൾ പോകുന്നത് ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. ആ കാണാം കേട്ടോ നമ്മുടെ ടെമ്പിളിനകത്തേക്കുള്ള എൻട്രൻസ്.
ഇവിടെ മൊത്തം നമ്മുടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഇതിനുള്ളിൽ തന്നെ ചെരുപ്പെല്ലാം അവിടെ കൊടുക്കണം.
ഈ ക്ഷേത്രത്തിനകത്ത് നമ്മൾ കയറണമെങ്കിൽ തല നമ്മൾ മൂടണം. അത് നമുക്കിവിടെ മേടിക്കാൻ കിട്ടും.
ഇവിടെ കയറുന്നതിന് മുമ്പ് സോപ്പൊക്കെ ഇട്ട് കൈയൊക്കെ കഴുകും.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലാണ് ഇതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചത്. ഇതിന് പ്രധാനമായിട്ട് നാല് വാതിലുകളാണുള്ളത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കടന്നു വരാം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഒരു കോട്ട പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ചുറ്റും കെട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ സുവർണ്ണക്ഷേത്രം ഇരിക്കുന്നത് ഒരു തടാകത്തിൻ്റെ നടുക്കാട്ടോ. ആ തടാകത്തിലാണെങ്കിൽ നിറച്ച് മീനാണ്. ദേ ഇതേപോലെ നിറച്ച് മീനാണ്. ഒരാളവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കാരണം ഒത്തിരി ആളുകൾ ക്യൂവിൽ നിൽക്കുക. പിന്നെ നമ്മളിവിടെ കയറി ഇറങ്ങുമ്പോഴത്തേക്കും ഒരുപാട് ലേറ്റാവും. ഇത് കണ്ടോ, ഇതുപോലെ ഒത്തിരി ആളുകളുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ രണ്ട് സൈഡും ഒരുപാട് ഡ്രസ്സിൻ്റെ, അതായത് വസ്ത്രത്തിൻ്റെ കടകൾ ഇഷ്ടം പോലെയുണ്ട്. നമുക്കെന്തായാലും ഒരു ചായ കുടിച്ചിട്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കണ്ട. അടുത്ത യാത്ര ഹിമാചൽ പ്രദേശിലെ ഷിംല താഴ്വരയിലേക്കാണ്. മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന കുറേ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക്.